Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചിന്തിക്കുന്നത് ഈശോയുടെ കാലത്തെ യഹൂദർക്ക് ഒരു മിശിഹ വരുമെന്ന് അവർക്കറിയാമായിരുന്നു. അവരുടെ ദൈവം, അവരുടെ രക്ഷകൻ അവരുടെ മധ്യേ വന്ന് പിറന്നിട്ട് അന്നത്തെ ജനതയ്ക്ക് ആ ദൈവത്തെ തിരിച്ചറിയാൻ കഴിയാതെ പോയി. ഇതൊരു അപകടമാണ്. അതുപോലെ വിശുദ്ധ സുവിശേഷങ്ങളിൽ ഈശോ 5 തവണ ആവർത്തിക്കുന്ന ഒരു വചനമുണ്ട്, ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവന് ഉള്ളതുപോലും എടുക്കപ്പെടും. എന്ത് ഉള്ളവനാണ് നൽകപ്പെടുന്നത് ഈശോ പറഞ്ഞിട്ടില്ല. ഈ രണ്ട് ഉത്തരങ്ങളും ഒന്നിച്ച് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഈശോയുടെ കാലത്തെ യഹൂദർക്ക്, അതായത് ആ സമരിയക്കാർ പോലും പറയുന്നുണ്ട് മിശിഹ വരും എന്ന് നിങ്ങൾക്കറിയാം, അവർ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നിട്ടും അതുപോലെ അവരുടെ മത ആചാരങ്ങൾ അവർ കർക്കശക്കാരായിരുന്നു. ഒരു പ്രവാചക വചനങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടും അവർക്ക് ഈശോയെ തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ ഇതൊരു അപകടമാണ്. ഈ അപകടം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്നതേ ഉള്ളൂ. അപ്പസ്തോല പ്രവർത്തനം 13:27 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ജെറുസലേം നിവാസികളും അവരുടെ അധികാരികളും അവനെ അറിയാതെയും എല്ലാ സാബത്തിലും വായിക്കുന്ന പ്രവാചക വചനങ്ങൾ ഗ്രഹിക്കാതെയും അവനെ ശിക്ഷയ്ക്ക് വിധിച്ചു. എല്ലാ സാബത്തിലും വായിക്കുന്ന പ്രവാചക വചനം ഗ്രഹിക്കാതെ അവനെ ശിക്ഷയ്ക്ക് വിധിച്ചു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം ഗ്രഹിക്കാതെ പോകുന്ന വലിയൊരു അപകടമാണ്. നാളെ ഈശോയെ നമ്മളും തള്ളിപ്പറഞ്ഞേക്കാം ഇതറിഞ്ഞില്ലെങ്കിൽ. എന്തുകൊണ്ടാണ് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റാതെ പോയതിൻ്റെ ഉത്തരം തേടിയാണ് ഈ വീഡിയോ. അതിന് മുന്നോടിയായിട്ട് ഒരു കുഞ്ഞു ചിന്ത പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ അടുത്ത ദിവസം ഇടവക ദേവാലയത്തിൽ ഒരു മൃതസംസ്കാരത്തിനെ സംബന്ധിക്കുകയാണ്. നമുക്കറിയാം, മൃതദേഹം ദേവാലയത്തിൽ കൊണ്ടുവരും, ദേവാലയത്തിൽ വയ്ക്കും, അതിനുശേഷം പ്രാർത്ഥനയ്ക്ക് ശേഷം ദേവാലയത്തിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനു മുൻപ് ദേവാലയ ശുശ്രൂഷി യാത്രാവന്ദനം ചെയ്യും. അത് മരിച്ചയാൾക്ക് വേണ്ടി അദ്ദേഹം പറയുന്ന പോലെ ഒരു യാത്രാവന്ദനം പ്രാർത്ഥനയുണ്ട്. പ്രിയപ്പെട്ട ദേവാലയമേ, ഞാൻ നിന്നോട് വന്ദനം പറയുന്നു എന്നൊക്കെ പറഞ്ഞൊരു പ്രാർത്ഥന. അതിനുശേഷം ഒരു പാട്ടുണ്ട്. ആ പാട്ടിങ്ങനെയാണ്: വയലിൽ പുലരും പുൽക്കൊടി പോലെ ജീവിതനിളയിൽ നൈരാശ്യമോടെ വിലപിക്കരുത് എന്നൊക്കെ പറഞ്ഞ പാട്ട്. അതിൻ്റെ അടുത്ത സ്റ്റാൻസ് ഉണ്ട്. ആ സ്റ്റാൻസ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
തിരുലിഖിതങ്ങൾ വായിച്ചവതൻ വ്യാഖ്യാനങ്ങൾ ശരിയായി നൽകാൻ നിങ്ങൾക്കിനിയും കഴിവില്ലേതും.
ശരിക്കും നമ്മളെ ഉദ്ദേശിച്ച് പരിശുദ്ധാത്മാവ് അച്ഛനോട് എഴുതപ്പെട്ടതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം കത്തോലിക്കാ സഭയിൽ ജനിച്ച് സഭയുടെ മക്കളായി ജീവിച്ച് ഇതുപോലെ വചനം കേൾക്കാൻ ഭാഗ്യം കിട്ടിയിട്ടും വചനത്തിൻ്റെ പൊരുളുകൾ മനസ്സിലാക്കാൻ പറ്റാതെ പോയ ഒരു മക്കളാണ് നമ്മൾ.
ഇത് പറയുമ്പോഴും ഞാൻ ഓർക്കുന്നു, നമ്മളിപ്പോഴും സഭയോട് ചേർന്ന് വചനം പഠിക്കണം. സഭയ്ക്കകത്ത് നിന്ന് വചനത്തിന്റെ പൊരുൾ മനസ്സിലാക്കണം. കാരണം സഭയും ഈശോയും ഒന്നാണ്. സഭയ്ക്ക് പുറത്ത് ഒത്തിരി വ്യാഖ്യാനങ്ങൾ നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ സഭയോട് ചേർന്ന് സഭയ്ക്കകത്ത് നിന്ന് സഭയുടെ വ്യാഖ്യാനങ്ങൾ വേണം നമ്മൾ പഠിക്കാൻ. അന്നത്തെ യഹൂദർക്ക് തെറ്റുപറ്റാനുള്ളൊരു കാരണം അത് ഈശോ തന്നെ പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15:8 ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, ഇവരുടെ ഹൃദയം എന്നിൽ വളരെയേറെ അകലെയാണ്. ഈ വചനം നമ്മൾ വായിക്കുന്നത് ഏശയ്യാ പ്രവാചക പുസ്തകം 29:13. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു, ഈ ജനം അധരം കൊണ്ട് എന്നെ ആരാധിക്കുകയും വാക്കുകൊണ്ട് എന്നെ സമീപിക്കുകയും ചെയ്യുന്നു, ഇവരുടെ ഹൃദയം ഇന്ന് വളരെയേറെ അകലെയാണ്, എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനഃപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. ഈശോ പറയുകയാണ്, ഇവരുടെ ഹൃദയം വളരെയേറെ അകലെയാണ്, എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനഃപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചിലപ്പോൾ ഇന്നും പള്ളിയിൽ പോകുന്നവരുണ്ട്, വെള്ളി ശനി ഞായർ ദിവസങ്ങൾ പള്ളിയിൽ പോകുന്നവരുണ്ട്, ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ പോകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഭക്തി ഒരു മനഃപ്പാഠമാക്കിയ മാനുഷിക നിയമമായി പോകുന്നുണ്ടോ എന്ന്, അതായത് യാന്ത്രികമായൊരു പ്രവൃത്തിയായി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഭക്തി മനഃപ്പാഠമാക്കിയ മാനുഷിക നിയമം ആകാതിരിക്കാനുള്ളൊരു ക്ലൂ പരിശുദ്ധാത്മാവ് ഈ വചനം തൊട്ടു മുൻപ് യെശയ്യാ പ്രവാചകൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ വചനമാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിക്കുന്നത്. ഇത് വായിക്കുക എന്ന് പറഞ്ഞ് വായിക്കാൻ അറിയാവുന്നവൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇത് മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നു, വായിക്കാൻ കഴിയുകയില്ലെന്ന് അവൻ പറയുന്നു. വായിക്കുക എന്ന് പറഞ്ഞ് വായിക്കാൻ അറിഞ്ഞുകൂടാത്തവൻ്റെ കയ്യിൽ പുസ്തകം കൊടുക്കുമ്പോൾ എനിക്ക് വായിക്കാനാവുകയില്ല എന്ന് അവനും പറയുന്നു. രണ്ട് ടൈപ്പ് ആൾക്കാരുടെ കയ്യിൽ പുസ്തകം കൊടുക്കുമ്പോൾ ഒരാൾ പറഞ്ഞു വായിക്കാൻ അറിയാവുന്നയാളാണ്, അദ്ദേഹം വാങ്ങിയിട്ട് പറയുന്നു ഇത് വായിക്കാൻ പറ്റുന്നില്ല, കാരണം ഇത് മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ആൾ വായിക്കാൻ അറിയാത്ത ആളാണ്, അപ്പം വായിക്കാനാവുകയില്ല എന്നും പറയുന്നു. ശ്രദ്ധിക്കണേ, ഇത് മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒത്തിരി ലോകമനുഷ്യരുണ്ട്, ലൗകികമായി ജീവിക്കുന്നവരുണ്ട്. ഇത് വായിച്ചിട്ട് ഇതിനെ കുറ്റം പറഞ്ഞ് ഇതിനെ ജഡ്ജ് ചെയ്ത് ഇത് തെറ്റാന്ന് പഠിപ്പിക്കുന്ന ഒത്തിരി യൂട്യൂബിൽ ഒത്തിരി ഇങ്ങനെ പ്രഭാഷണങ്ങളുണ്ട് യൂട്യൂബിൽ, തെറ്റാന്ന് പഠിപ്പിക്കാൻ വേണ്ടി തന്നെ. കാരണം അവർ ലോകമനുഷ്യർ, അവർക്ക് ഇതിൻ്റെ പൊരുൾ മനസ്സിലാവുന്നില്ല, അവർക്ക് മനസ്സിലാവില്ല. കാരണം ഇത് മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. ഇതെവിടെയാണ് മുദ്ര വെച്ചത്? ശിഷ്യരുടെ ഇടയിലാണ്. ശ്രദ്ധിക്കണേ, യെശയ്യാ പ്രവാചക പുസ്തകം 8:16 ആ വചനം കിടക്കുന്നത്. ഇതെവിടെയാണ് മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നത്? 8-ാം അധ്യായം 16-ാം വാക്യം, ഈ സാക്ഷ്യം ഭദ്രമായി സൂക്ഷിക്കുകയും ഈ പ്രബോധനം എൻ്റെ ശിഷ്യരുടെ ഇടയിൽ മുദ്ര വെച്ചുറപ്പിക്കുകയും ചെയ്യുക. ഈ പ്രബോധനം എൻ്റെ ശിഷ്യരുടെ ഇടയിൽ മുദ്ര വെച്ചുറപ്പിക്കുകയും ചെയ്യുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം വിതക്കാരൻ്റെ ഉപമയാണ്. എന്നിട്ട് ഉപമകളുടെ ഉദ്ദേശത്തെപ്പറ്റി ഈശോ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10 മുതലുള്ള വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. അപ്പോൾ ശിഷ്യന്മാരുടെ അടുത്തെത്തി അവനോട് ചോദിച്ചു, നീ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്തുകൊണ്ട്? അവൻ മറുപടി പറഞ്ഞു, സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥം അറിയാനുള്ള വരം ലഭിച്ചിരിക്കുന്നത് ശിഷ്യന്മാർക്കാണ്. നമ്മൾ അപ്പുറത്ത് കണ്ടു, ശിഷ്യന്മാരുടെ ഇടയിലാണ് മുദ്ര വെച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, വചനം മനസ്സിലാവാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ശിഷ്യനാവുക. ശിഷ്യനാവുക, ഈശോയുടെ ശിഷ്യനാവണം. ഭക്തനാവുകയല്ല വേണ്ടത്, നമ്മൾ ശിഷ്യനാവുകയാണ് വേണ്ടത്. ഈശോ പറയുകയാണ്, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യം അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്. ആരോടാ? ശിഷ്യന്മാരോടാ പറഞ്ഞ്. അവർക്ക് അത് ലഭിച്ചിട്ടില്ല. ലോക മനുഷ്യർക്ക്, ഭക്തർക്ക് അത് ലഭിച്ചിട്ടില്ല. അവരത് മനസ്സിലാക്കില്ല. അവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അവർ തെറ്റാന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പറയാണ്, ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവന് ഉള്ളതുപോലും എടുക്കപ്പെടും. എന്തുള്ളവനെന്ന് ഈശോ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈശോ ഇങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ട് ഈ സുവിശേഷ ഭാഗങ്ങളിൽ. ഈ പുസ്തകത്തോട് നിങ്ങൾക്കൊരു ഇൻറ്റിമസി ഉണ്ടോ? ഈ പുസ്തകത്തോട് നിങ്ങൾക്കൊരു സ്നേഹബന്ധമുണ്ടോ? ഈ പുസ്തകം പഠിക്കണമെന്നും ജീവിക്കണമെന്നും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഒരു ഈശോയുടെ ശിഷ്യനായി മാറാൻ താല്പര്യമുണ്ടോ? പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് നൽകപ്പെടും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഈ വചനത്തിൻ്റെ അർത്ഥം ഉള്ളവന് നൽകപ്പെടുമെന്ന് പറഞ്ഞാൽ ഈശോയോട്, ഈ വചനത്തോട്, വചനം അറിയാനും ജീവിക്കാനും നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് നൽകപ്പെടും ഇതിൻ്റെ പൊരുളുകൾ. അതാണ് ഉള്ളവന് നൽകപ്പെടും എന്ന് ഈ കോണ്ടെക്സ്റ്റിൽ അതിൻ്റെ അർത്ഥം. നമ്മൾ സാധാരണ പറയാറില്ലേ, ഓ അവൻ എന്നാ ചെയ്തു കൊടുത്തും കാര്യമില്ല, ഒരു നന്ദിയില്ലാത്തവനെന്ന് പറയില്ലേ, ഒരു നന്ദിയില്ലാത്തവനാണ്. അപ്പം നമ്മൾ അങ്ങനെയുള്ളവർക്ക് ഒന്നും ചെയ്തു കൊടുക്കില്ല നന്ദിയില്ലാത്തവർക്ക്. അത് അപ്പം നമുക്ക് അങ്ങനെയൊക്കെ പല ഇതിനും മനസ്സിലാക്കാൻ പറ്റും. കൃതജ്ഞത, നമ്മുടെ ജീവിതത്തിൽ കൃതജ്ഞതയുണ്ടോ? നന്ദിയുള്ള ജീവിതമാണെങ്കിൽ നമുക്കതിൽ നൽകപ്പെടും. നമ്മൾ സാധാരണ പറയാറുള്ള ഉദാഹരണം, ഒരു നന്ദിയില്ലാത്തവനാ, ഒന്നും ചെയ്തു കൊടുത്തൊരു കാര്യമില്ലെന്ന്. അപ്പം നന്ദിയുള്ള കൃതജ്ഞതയുള്ള ഒരു ജീവിതമുണ്ടെങ്കിൽ സാധാ ലൈഫിൽ പോലും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയോട്, മോനെ നീ നന്നായിട്ട് പഠിച്ചാൽ നിനക്ക് വിജയിക്കും കേട്ടോ, അധ്വാനിക്കാൻ മനസ്സുണ്ടോ, അവന് നൽകപ്പെടും, അവൻ വിജയിക്കും. ഇങ്ങനെ പല കോണ്ടെക്സ്റ്റിലാണ്. ബാക്കി 4 നമുക്കറിയാം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 4:25 25:29 ഈശോ ഈ വചനം തന്നെ ആവർത്തിക്കുന്നു, ഉള്ളവൻ നൽകപ്പെടും. അത് വേറെ കോണ്ടെക്സ്റ്റിലാണ്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 19:26 8:18 ഈ വചനം തന്നെ ആവർത്തിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോഴും നമ്മളിപ്പോൾ സഭയോടും സഭയുടെ പഠനങ്ങളോടും ചേർന്ന് നിൽക്കണം. കാരണം വിശുദ്ധ ലിഖിതങ്ങൾ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. നമ്മളിവിടെ ചില വചനങ്ങൾ, ഇണവചനങ്ങളെ ശ്രദ്ധിച്ചിട്ടേ ഉള്ളൂ. വചനത്തിൻ്റെ പൊരുളറിയാൻ വചനം നമ്മെ സഹായിക്കും. വചനത്തിൻ്റെ പൊരുളുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സഭയോട് ചേർന്ന് നിൽക്കണം. കൂടുതൽ മറ്റു വീഡിയോയിലേക്ക് വചനത്തെ ആഴങ്ങൾ നമുക്ക് മനസ്സിലാക്കും. ബൈബിൾ വായിക്കുന്നതിൽ നമുക്ക് വലിയ തെറ്റ് പറ്റും പ്രിയപ്പെട്ട മക്കളെ. അതുകൊണ്ട് വചനത്തെ തിരിയണമെന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
തിരുലിഖിതങ്ങൾ വായിച്ചവതൻ വ്യാഖ്യാനങ്ങൾ ശരിയായി നൽകാൻ നിങ്ങൾക്കിനിയും കഴിവില്ലേതും.